എറണാകുളം കോതമംഗലത്തെ ജനവാസ മേഖലയിൽ കാട്ടാന കിണറ്റിൽ വീണു. കോട്ടപ്പടി വടക്കുംഭാഗം സ്വദേശി വർഗീസിന്റെ കിണറ്റിലാണ് പുലർച്ചെ ആന വീണത്. കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശത്തെ പ്രശ്നപരിഹാരമാകാതെ ആനയെ കയറ്റി വിടില്ല എന്നാണ് നാട്ടുകാരുടെ നിലപാട്. കോട്ടപ്പടി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ 144 പ്രഖ്യാപിച്ചു.
കോട്ടപ്പടി വടക്കും ഭാഗം വിച്ചാട്ട് വർഗീസിന്റെ കുടിവെള്ള കിണറ്റിൽ ഇന്ന് പുലർച്ചെയാണ് 10 വയസ്സോളം പ്രായം തോന്നുന്ന കൊമ്പൻ വീണത്. നിരന്തരം കാട്ടാന ശല്യമുള്ള പ്രദേശമാണിത്. വന്യജീവി ശല്യത്തിന് പരിഹാരമുണ്ടാകാതെ ആനയെ കയറ്റിവിടില്ലെന്ന നിലപാടിലാണ് പ്രദേശവാസികൾ.
അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഫെൻസിങ് സംവിധാനങ്ങളൊക്കെ പൊട്ടിക്കിടക്കുകയാണ്, ഇത് ഇതുവരെ റിപ്പയർ ചെയ്തിട്ടില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ആന കിണറ്റിൽ ചാടിയതിന് ഞങ്ങൾക്കെതിരെ കേസും സംഭവമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി. ഞങ്ങളെ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചൊരു സാഹചര്യമാണ്. കാരണം ഞങ്ങൾക്ക് കിണറിപ്പം തന്നെ ശരിയാക്കി തരാം, എല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തോളം ആ വീട്ടുകാരും അതിന്റെ പരിസരത്തുള്ള ആൾക്കാരും കുടിവെള്ളം ഇല്ലാണ്ട് കഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ എന്തായാലും അംഗീകരിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ജനങ്ങളെ പറ്റിച്ച പോലെ ഇത്തവണ പറ്റിക്കാന്നോ 144 പ്രഖ്യാപിച്ച് പേടിപ്പിക്കാന്നോ ആരും വിചാരിക്കേണ്ട. ഞങ്ങൾ ഈ ആനയുടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാക്കിയിട്ട് മാത്രമാണ് ഇതിനെ ഇവിടുന്ന് കയറ്റിവിടാൻ അനുവദിക്കുകയുള്ളൂ.
കിണറിന്റെ ഒരു ഭാഗം പൊളിച്ച് ആനയെ കാട്ടിലേക്ക് തുരത്തുമെന്ന് സ്ഥലത്തെത്തിയ എറണാകുളം DFO Karthik അറിയിച്ചു. വീട്ടുകാർക്ക് നഷ്ടപരിഹാരമായി 1 ലക്ഷം രൂപ നൽകും. എന്നാൽ ഫെൻസിംഗ് നിർമ്മാണ ജോലികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് ഉറപ്പ് ലഭിക്കാതെ ആനയെ കിണറ്റിൽ നിന്ന് കയറ്റിവിടാൻ അനുവദിക്കില്ലെന്നറിയിച്ച് കോതമംഗലം MLA Antony John നാട്ടുകാർക്കൊപ്പം രംഗത്തെത്തിയതോടെ ആനയെ കയറ്റാനുള്ള ശ്രമം താൽക്കാലികമായി നിർത്തിവച്ചു.
നിലവിൽ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള വർക്കിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു തീരുമാനം ജനങ്ങളോട് പറഞ്ഞാൽ മാത്രമേ തുടർ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സമ്മതിക്കുകയുള്ളൂ. ഈ കാര്യത്തിനകത്ത് കൃത്യമായ ഒരു നിലപാട് വേണം. എന്ന് ഈ ഫെൻസിങ്ങിന്റെ വർക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള കൃത്യമായ ഉറപ്പ് ലഭിക്കാതെ ആനയെ കയറ്റിക്കൊണ്ടുപോകാൻ സമ്മതിക്കില്ല.
എറണാകുളം ജില്ലയിൽ ഏറ്റവുമധികം കാട്ടാന ശല്യമുള്ള സ്ഥലമാണ് കോട്ടപ്പടി. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഇത് രണ്ടാമത്തെ സംഭവമാണ്. ജനം, കൊച്ചി.